ഭയാശങ്കകൾക്കിടയിൽ പ്രതീക്ഷയോടെ, സമൃദ്ധി ഐശ്വര്യങ്ങളുടെ പ്രതീക്ഷയുമായി വിഷു. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. മലയാളികളുടെ കാർഷികോത്സവമാണ് വിഷു. കണിയൊരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രം ധരിക്കുക, കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കുക തുടങ്ങി കേരളീയന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു ആഘോഷമാണ് വിഷു. ക്ഷേത്രങ്ങളിലും വീടുകളിലും നൽകാഴ്ചയുമായി വിഷുക്കണിയൊരുക്കി വിഷു കൈനീട്ടവും നൽകി മലയാളികൾ ഇന്ന് ആഘോഷത്തിലാണ്. പച്ചക്കറികൾ, ചക്ക, മാങ്ങ, വെള്ളരിക്ക, കണ്ണാടി, കസവ് വസ്ത്രം തുടങ്ങി കൊന്നപ്പൂ വരെ കണിയൊരുക്കുന്നതിന്റെ ഭാഗമാണ്. ഇന്നലെ അർദ്ധരാത്രി വരെ നഗരപ്രദേശങ്ങളിൽ കണിയൊരുക്ക കിറ്റുകളുടെയും പടക്കങ്ങളുടെയും വിപണി സജീവമായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ മുഴുവൻ വിഷു ആശംസകളുമായി മലയാളികൾ നിറഞ്ഞു നിൽക്കുന്നു. പുലർച്ചെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനത്തിനുള്ള തിരക്ക് കൂടുതലായിരുന്നു. ആറന്മുള ക്ഷേത്രത്തിൽ വിഷു ദർശനത്തിന് നീണ്ട ക്യൂ ആയിരുന്നു. വിഷുവിനെ കളർഫുൾ ആക്കുന്നത് വൈകിട്ടോടെ നടത്തുന്ന കരിമരുന്ന് പ്രയോഗമാണ്. അപകടം കുറഞ്ഞതും വിവിധ നിറത്തിലും ഭംഗിയിലുമുള്ള ഫാൻസി കരിമരുന്നുകൾ രാത്രിയോടെ ആകാശത്ത് പൂക്കുട നിവർക്കും. JanaShabdam News-ന്റെ പ്രേക്ഷകർക്കും എല്ലാ മലയാളികൾക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിഷു ആശംസകൾ നേരുന്നു. JanaShabdam News-ന്റെ 1000 ആശംസകൾ. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.